ആ ഇതാരടാ, ഇതാരാ? എടാ ആൻഡ്രോ.
അല്ലേ?
ആ ഞാൻ മറ്റേ പുതിയ ഡൈനോ, പുതിയ ഡൈനോ ഇന്നലെ വന്ന വണ്ടിയില്ലേ, മഞ്ഞും കറുപ്പ് കൂടിയല്ലേ
ഉം, ഉം.
ആ
അത്. നിങ്ങൾ പോച്ചിനൊക്കെ വിളിച്ചോ, ഞാൻ ഫാക്ടറിയിൽ നിന്നപ്പോൾ വരാം. നിങ്ങൾ വിളിച്ചോ, ഞാൻ കണ്ണെടുത്ത് വരാം. വിളിച്ചു കഴിഞ്ഞാൽ പറ.
അണ്ണാ എന്നെ കൊല്ലലണ്ണാ, ഞാൻ ഫാക്ടറി പോയി ഇറങ്ങി. അയ്യോ അയ്യോ
വേറെ എവിടുത്തെ കണ്ടോമരൊക്കെ കൊല്ലും. ഫാക്ടറി പോയി ഇറങ്ങിയാൽ കൊല്ലും.
അയ്യോ അണ്ണാ ഓർഡർ ഇടണ, ഒരു 5 മിനിറ്റ് അണ്ണാ ഓർഡർ ഇടണ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, സമയമില്ലേ, സോമം വരും, അതുകൊണ്ടല്ലേ.
4-5 ഓർഡർ ഇടണ, രണ്ട് കാര്യം.
ഒളിച്ചു ഒളിച്ചു ഒളിച്ചു.
നിങ്ങളെ കണ്ണു വെച്ച് കൊടുത്ത് എന്തല്ലേ ഇവിടെ ഇവിടെ പട്ടടി ഇപ്പൊ വരും.
ഓക്കെ ഞാൻ വരട്ടെ.
കൊള്ളാം ആള്.
വരല്ലേ വരല്ലേ.
ഓ വന്നോ.
ആ എണ്ണിക്ക് 10 പേരെണ്ണ, 10 പേരെണ്ണ, 10 പേരെണ്ണായിട്ട് വാ.
ആ ഇല്ല ഇല്ല, അവന്മാർ ഒളിച്ചു കഴിഞ്ഞിട്ടില്ല. ഗൈസ് അവന്മാർ ഒളിക്കണുള്ളൂ. ഓക്കെ ഹലോ,
ഹലോ
അ- അക്ഷയ് എവിടെയാ?
ഞാൻ ഫാക്ടറിയാടാ, ഞാൻ വരാൻ പോച്ചിനോക്കിലോട്ട്. വരട്ടെ?
വെയിറ്റ് വെയിറ്റ്
ഒളിച്ചില്ല. ഓക്കെ പെട്ടെന്ന് ഒളിച്ചോ, പെട്ടെന്ന് ഒളിച്ചോ.
വെയിറ്റ്.
ഇതാര്യാ?
ഒളിച്ചാ?
അക്ഷയ് വന്നോ.
ഓക്കെ വരാൻ പോണേ, ഇനി ഒളിച്ചില്ല അറിയരുത്.
ഓക്കെ.
ഓക്കെ വന്ന് വന്ന് പോച്ചിനോക്കെത്തി, പോച്ചിനോക്കെത്തി. ഒന്നൊക്കത്തിന് വറക്കും ഗൈസ്.
ശരി.
നമുക്ക് സോണിലോടെ അപ്പോൾ പോടാം. ഇപ്പൊ സോൺ വരാനൊന്നും ആയിട്ടില്ലല്ലോ. എന്താ പറയുക ചാടി ചാടി പോകുന്നത്? എടാ ഇത്ര നേരമായിട്ട് ഒളിച്ചു കഴിഞ്ഞിട്ടില്ലേ?
അയ്യോ.
ഇതാരാ ഇവിടെ വിളിക്കുന്നു വിളിക്കണേ?
അടിച്ചു കൊല്ലോ വിളിക്കാത്ത.
നമുക്ക് ഒക്കത്തിനും കൊല്ലാം. എടാ കള്ള, അതാരാ? അയ്യേ മണ്ടരസി.
ഗ്ലിച്ച് മതി പാട്.
എടാ ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് എസ് പി ആ ബാത്റൂം കയറിയടാ വിളിക്കാൻ സ്ഥലം കിട്ടിയവർക്ക്. മണ്ടൻ എസ് പി വിളിച്ച സ്ഥലം കണ്ടോ?
ഗ്ലിച്ചിൽ യൂസ് ചെയ്യാലോ, ഗ്ലിച്ച് യൂസ് ചെയ്യാലോ ബ്രോ, ഗ്ലിച്ച് യൂസ് ചെയ്യാലോ, ഗ്ലിച്ച് യൂസ്
ഏ
അക്ഷയ് ഇങ്ങനെ
ചെയ്യാലോ.
എടാ ഗ്ലിച്ചൊക്കെ യൂസ് ചെയ്താ എനിക്ക് കാണാൻ പറ്റണേ. നിങ്ങൾ മറ്റേ ബില്ല് നെറ്റ് ഓഫ് ആക്കിയിട്ട് മറ്റേ പെട്ടീനുള്ളിലൊക്കെ കയറി വന്നാൽ എനിക്ക് കാണാൻ കഴിയില്ല.
നെറ്റ്വർക്ക് കൊടുത്ത്
മണ്ടൻ എസ് പി. എടാ എവിടെയാണ് എല്ലാവന്മാരും വിളിച്ചിരിക്കണേ?
ഞങ്ങള് ഒരു മജീഷ്യനായി.
പുല്ലുംകാട്ടിലൊക്കെ ഉണ്ടാവും കൈസ് മിക്കവാറും.
അക്ഷയ് കണ്ടുപിടി.
തപ്പുന്നുണ്ട് തപ്പുന്നുണ്ട്. ഇപ്പം പിടിച്ച ഒരുത്തനെ പിടിച്ചേ. ഇനി വെറും എത്ര 30 പേരും കൂടി അല്ലേ? ഒക്കെ പൂ പറിക്കുന്ന ലാഭത്തിൽ പെടുത്തരാ.
ഓക്കെ.
അണ്ണാ അവൻ വന്ന് ഇറങ്ങി.
എവിടെയാടാ? എടാ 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 ആരെ? ഏ
ശരി, അവൻ റീസ്പോണായി.
ആ കെണ്ട എസ് പി റീസ്പോൺ ആയോ? എടാ എവിടെ പോയാടാ വിളിച്ചിരിക്കട്ടെ? പോച്ച് നോക്കാറിട്ട് പോച്ച് നോക്കിലൊന്നും ഒരുത്തനും പോലും ഇല്ലല്ലോ.
ഓജിനോക്കിലൊക്കെ ഉണ്ട് ഫുള്ള് നോക്കി.
അവന്മാര് പോച്ച് നോക്കുന്നല്ല ഇതാണ് ഇത് മൂമെന്റ്സ്.
ഞാൻ കണ്ടല്ലടാ അത്.
പോച്ചിനോക്കൾ എല്ലായിടത്തും നോക്കാം, മോളും താഴെ എല്ലായിടത്തും നോക്കാം, അവിടെ കാണും.
എടാ മറ്റേ പോച്ച് നോക്കിൽ മറ്റേ ടവറിന്റെ ഇതിന്റെ മുകളിലൊക്കെ കയറി വിളിച്ചിരിക്കണ്ടാ. എനിക്ക് അവിടെ എയിം പോലും ചെയ്യാൻ കഴിയില്ല.
വൈഫൈ ഇല്ല, ഗ്ലിച്ച് ബ്രോ. ബ്രോ ഞാൻ ഗ്ലിച്ചാ യൂസ് ചെയ്തേ, കണ്ടുപിടിക്കാൻ പറ്റില്ല.
Bye bye.
Net off ആയിട്ട് ഗ്ലിച്ച് യൂസ് ചെയ്തേ.
ആളെ
രണ്ട് പേരിന്റെ മുകളിലുണ്ടാ.
രണ്ടല്ലേ മൂന്ന്.
എടാ എന്താ അങ്ങനെയാണ് അവിടെ കയറി നിങ്ങള്?
അത് ഇറങ്ങുമ്പോ തന്നെ അവിടെ കയറി കിടന്നാണ്.
റെഡ് പോലും കാണിക്കുന്നില്ലടാ. ആ എസ് കുട്ട.
ഭയങ്കര
Triple kill.
Bro
ഞാൻ പോച്ചു നോക്കിയത് നിങ്ങളൊന്നും കാണാൻ പോലും കിട്ടുന്നില്ല. ഗ്ലിച്ചൊക്കെ യൂസ് ചെയ്തേക്കും മണ്ണിന്റെ അടിയിലൊക്കെ കുറേ എണ്ണം പോയി കിടക്കുന്നു.
ഞാൻ വൈഫൈ ഗ്ലിച്ചാ നെറ്റ് ഓഫ് ആക്കില്ല ഗ്ലിച്ച് യൂസ് ചെയ്ത് കിടക്കാം.
എടാ വൈഫൈ ഗ്ലിച്ചൊക്കെ യൂസ് ചെയ്ത് ഞാൻ അങ്ങനെ കണ്ടുപിടിക്കാനാ? എനിക്കൊന്നും വയ്യടാ.
അതല്ലേ കളി.
എന്ത് കളി? ഈ മറ്റേ
വരില്ല വരില്ല, അത് ഇതിൽ വരില്ല, അത് ഇതിൽ വരില്ല. തള്ളി പറഞ്ഞ അത് ഇതിൽ വരില്ല, വരില്ല. എന്താ ഒരു വയറ്റിലൊക്കെ തള്ളു.
കണ്ടുപിടിക്കാൻ
ഇപ്പം പിടിച്ചോടാ. ആ ഡൈനോണ് കിട്ടി, ഡൈനോണ് കിട്ടി, ഡൈനോണ് കിട്ടി.
നീ എവിടെ?
എന്റെ വണ്ടി നീ എന്നെ
ഓക്കെ, ഒരുത്തരും കൂടി കിട്ടിയടാ. ഞാൻ കുറേ പേരെ കൊല്ലുന്നത്, നിങ്ങൾ കുറച്ച് പേരും കൂടി ഉള്ളൂ. മൂന്ന് പേരെ നല്ല നാല് പേരെ കൊന്നു. എടാ എടാ കുറേ എണ്ണം എനിക്ക്, എടാ കുറേ എണ്ണം എന്തിന് റൂഫിലാടാ കുറേ എണ്ണോ. മറ്റേ പറക്കണ ഷൂ ഉണ്ട് സെറ്റായിരുന്നു. മൂവ്മെന്റ് സ്പീഡ് മറ്റേ ജം മറ്റേ സംഭവം ഇടണമായിരുന്നില്ലടാ, അൺലിമിറ്റഡ് ഗ്ലൂ ആള്. ആ അമ്മ എനിക്ക് റൂഫ് കയറി കൊല്ലായിരുന്നു അമ്മമാരെ. എടാ അമ്മമാരെ ഇതിന്റെ മുകളിലൊക്കെയാടാ കുറേ എണ്ണോ.
ടയറുണ്ടോ
ടയറുണ്ടോ ആ റൂഫ് കയറാൻ?
ഉണ്ട്. കാർ പോർച്ചിന്റെ അവിടെ ഉണ്ട്.
ആ കാട്ടിത്തരാം, കാട്ടിത്തരാം, ഒക്കെ
ചാകര കിട്ടും ഇപ്പൊ, ചാകര
തീരുമാനമായി തരാം. ആ വന്നേ നീ. ഓക്കെ, റൂട്ട് സൈഡിൽ തീർന്നു.
അതാണ് അക്ഷയ്.
ആ
ലാസ്റ്റ് ഇരിക്കുന്ന ആള് ഫസ്റ്റ് അടിക്കുവോ?
ആ ലാസ്റ്റ് എടാ ഇതിന്റെ മുകളിലുള്ളവന്മാരെ എങ്ങനെയാണ് ഞാൻ കൊല്ലുക? അതിന്റെ മുകളിലുള്ളവന്മാരെ എങ്ങനെയാ കൊല്ലുക?
അത് ഫൗള്.
ഇതിന്റെ മുകളിൽ മൂന്ന് പേരുണ്ടോ?
അക്ഷയ് ബ്രോ ഹലോ.
ആ
ലോഞ്ച് പാഡ് എടുക്ക്, ഡ്രോപ്പ് ലോഞ്ച് പാഡ്.
അത് നല്ലൊരു ഐഡിയ കേട്ടോ.
ലോഞ്ച് പാഡ്
ഇവിടെ ഒരു
എടാ ഇത് പഴയ വെൻഡിങ് മെഷീനാണ്, ഇതിലൊന്നും ഉണ്ടാവില്ല.
അല്ല, ഡ്രോപ്പ് ഉണ്ട്, ഡ്രോപ്പ് കിട്ടും.
ഡ്രോപ്പ് അതിന് ഇവിടെ ഒന്നും ഇല്ലടാ, ഡ്രോപ്പൊക്കെ പീക്കിലാ.
ദാ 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 പീക്കിന്റെ അവിടെ, പീക്കിന്റെ അവിടെ.
അപ്പഴേ സോം വന്ന് ഇവിടെ മൂടും. ഞാൻ ഇവിടെ ഉള്ളവരെ കണ്ടുപിടിക്കട്ടെ. ആ ഇതാരടാ, ഇതാരാ? എടാ ആൻഡ്രോ, ഇവിടെ ഇവ ആദ്യ വിഷയമായിട്.
ഗ്യാരേജിനകത്തൊരു എനിമി ഉണ്ട്.
ഇറേന്റെ അകത്തൊന്നുമില്ല.
നോക്കാത്ത
ഓടാൻ വേണ്ട, അടുത്തത് ഗ്യാരേജിനകത്തൊന്നുമില്ല.
സൈഡ് നീ നോക്കാത്ത.
എവിടെ ഞാനാരും കാണുന്നില്ലടാ. അവന്മാരൊക്കെ ഏത് കാട്ടിലാടാ പോയി വിളിച്ചിരിക്കണേ?
എടാ അക്ഷയനെ കണ്ടില്ലേ?
സോം ഇട്ടിട്ട്, സോം ഇട്ടിട്ട്.
എടാ അക്ഷയ്, എടാ അക്ഷയനെ മേത്ത് ചവിട്ടിട്ട് പോയി. കൊള്ളാം.
മേത്ത് ചവിട്ടിട്ടാ? അപ്പൊ നീ ഇവിടെ എവിടെയുണ്ടല്ലോ. എടാ മേത്ത് ചവിട്ടി പോയോ?
ആ മേത്ത് ചവിട്ടി പോയി.
സോൺ വന്നു, സോൺ വന്നു. മാറ്റി മാറ്റി.
എന്റെ പൊന്നെ, പുല്ലുംകാട്ടി രണ്ടെണ്ണം, പുല്ലുംകാട്ടി രണ്ടെണ്ണം.
ഇവിടെ എവിടേക്കോ ഉണ്ടടാ, കാണാൻ കിട്ടുന്നില്ലടാ അവന്മാരെ.
എന്റെ അടുത്താരാ?
എടാ സോൺ.
സോൺ വന്നു, സോൺ വന്നു, മാറ്റി.
ആ സോളോടെ സോളോടെ ഞാൻ ഇവിടെ ഒളിച്ചിരിക്കാം, സോണോട്ട് പോ.
ഫാക്ടറി ഫാക്ടറി ബോയ്സ്, എല്ലാരും വാ, എല്ലാരും വാ. ബോയ്സ്,
ഇവിടുന്ന് പോകുമ്പോ കാടിളകി പോടാലെ പോ.
എന്റെ ഫ്രണ്ടിലാരാ?
ഫാക്ടറി ഫാക്ടറി ഓടിയാ.
ഇവിടെ ഇവിടൊക്കെ ഇത്രയും പേരുണ്ടായിരുന്നാ?
ഓടിയാ ഓടിയാ ഓടിയാ.
ഇവിടെ ഇതിന്റെ മുകളിലൊക്കെ അത് പായുന്നില്ല. കണ്ടാ കണ്ടാ കണ്ടാ. ഇവിടെ പോ പോ പോ, അല്ല പോ. ഇനി ഞാൻ കാണിച്ചാ ഇനി ഒരുത്തൻ റൂഫ് കയറാൻ കഴിയില്ല, ഇനി ഒരുത്തൻ റൂഫ് കയറാൻ കഴിയില്ല. ആ ടാസ്ക് ഇല്ല. ഇനി ഒരുത്തൻ റൂഫ് കയറാം, ഇനി ഒക്കത്തിനും പിടിച്ചരാം. ഇനി ഒരുത്തൻ റൂഫ് കയറാനില്ല, ഇനി ഒക്കത്തിന് ഞാൻ സിമ്പിളായിട്ട് പിടിച്ചരാം. കയറിയോ? വരട്ടെ.
വരട്ടെ വരട്ടെ, എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല.
നമ്മളടുത്ത് ക്യാരക്ടർ എന്തുവാണ് നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുക?
ഞാൻ ഫാക്ടറിയുടെ മണ്ടേ കയറി.
എടാ അവൻ ഫുള്ള് ഗ്ലിച്ചാടാ, അവനെ കൊല്ലണം, അവനാണ് ആദ്യം കൊല്ലണ്ടത്. വരട്ടെ വരട്ടെ.
വിറ്റ് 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 വിറ്റ്.
സോമം വരുന്നടാ എനിക്ക്. വരാൻ പോണേ, ഇനി സമയമില്ലേ, ടൈം അപ്പ് ടൈം അപ്പ്. വേഗം വേഗം മോനെ. ഗ്ലിച്ചൊക്കെ വെച്ച് നെറ്റ് ഓഫ് ആക്കിയിട്ട് മറ്റേ ബിൽഡിങ്ങിനുള്ളിലൊന്നും മരം കയറി വിളിക്കല്ലോ, അങ്ങനെ വിളിക്കല്ലോ, കണ്ടുപിടിക്കാൻ കഴിയില്ല.
വരാൻ പോ സമയം കഴിഞ്ഞു. Time up time up time up. 10 വരെ എണ്ണാൻ പോവാണ്. 1 2 3 4 5 6 7 8 9 10. എടാ എനിക്ക് തോന്നുന്നു ഞാൻ വന്നേ വന്ന് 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 വന്ന്. ഇനിയില്ല ഇനിയില്ല. Time up time up.
ഈ സെവന്തിലേക്ക് ആരടാ? ആരാ?
സെവൻത്തിലേക്ക് ഞാൻ അറിഞ്ഞ കൊല്ലലടാ ആരും.
എടന്റെ
ബ്രോ അക്ഷയ് ബ്രോ ഹലോ.
അതാരാ?
ലോഞ്ച് പാട് വെച്ചിട്ട് ബാറ്ററിയുടെ മണ്ട കയറിട്ടാ.
ഇവന്മാർക്ക് എവിടുന്നാണ് ഇതിന് മാത്രം സാധനം കിട്ടണേ?
ബ്രോ
നിനക്ക് ലാസ്റ്റ് എടുത്തോ.
കേക്കാല്ല. തലക്കൊന്നിട്ടേ.
Killing spree.
Akshay വരുമ്പോ
അക്ഷയ് വരുന്നു നോക്കി.
ഒക്കെ ഫാക്ടറി കയറുന്നടാ റൂഫില്. കിട്ടി കൊറേ എണ്ണത്തിന് കിട്ടി, കൊറേ എണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്.
പക്ഷേ ഗ്ലൂ വാൾ ഇട്ടിട്ട് കേറി പോവും.
അക്ഷയ് ഞങ്ങളടുത്ത് വരികയാണെങ്കിൽ അഞ്ചാറെണ്ണം കിട്ടും സിമ്പിൾ ആയിട്ട്.
എത്ര സെയിം ഓഫ് ആക്കണ്ടില്ലേ? മണ്ടത്തരം കാണിച്ചു.
ടോപ്പിലേക്ക് കയറാൻ പിന്നെ ചിന്താക്കി.
നിങ്ങളെ തീർന്നടാ.
ഓപ്പൺ കൂടെ 10
Killing spree. Killing spree.
ഞാൻ എല്ലാത്തിനും കൊന്നേ. ഇനി നിങ്ങളെ ചൂട് പോകാൻ നടക്കൂല.
Killing spree.
Leo തീർന്നു, ലിയോ മുഞ്ചി.
ആർസെന്നെ മോൾ കൊടുത്തിട്ട് അടിക്കണ്ട പാവം.
അവൻ തീർന്നോ?
പറഞ്ഞു കൊടുക്കാടാ.
സോൺ ഒരുമാതിരിത്തെ സോൺ.
നല്ല സോൺ. Thank you Kareena.
മനുഷ്യനെ കൊല്ലാനായിട്ട്.
Killing spree.
ഇതെന്താ ഇവിടുത്തെ പണി?
Killing spree. Killing spree.
എടേ ഞാൻ ശരിയായത് ഡൈനോ.
Killing spree.
അക്ഷയിനെ കൊല്ലല്ല, അക്ഷയിനെ ഭൂമി എനിക്കറിയാം. അടി കിട്ടി.
ഞാൻ അടിക്കുന്നു.
അന്നാ ഒരടി കിട്ടിയാ? ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം.
ഞാൻ എല്ലാത്തിനും കണ്ടുപിടിച്ചു. വരുന്നുണ്ട്, ഞാൻ മുകളിലോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കപ്പം വിളിച്ചു തരാം. ആരായിരിക്കും ലാസ്റ്റ് വീണത്? ആരായിരിക്കും? എത്ര വെറുതെ?
പ്രിസൈസ് ടൈം ഓഫ് ആക്കാണ്ടില്ലായിരുന്നു ഗൈസ്, മണ്ടത്തരം കാണിച്ചു.
അക്ഷയ് ഓടാറ്റില്ലേ?
ഓടാൻ പറ്റില്ല, നിൽക്കുക. കട്ട് കഴിഞ്ഞ് കഴിഞ്ഞു.
ഞാൻ കണ്ടിട്ടില്ല.
ധാരാടാ വട്ട വട്ട ധാര കളിച്ചോണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് എവിടുന്നാണ് ഈ ഷൂ ഇതൊക്കെ കിട്ടുന്നേ?
വേണം ബ്രോ.
Killing spree.
എന്താണ്
അക്ഷയ അല്ല, തലന്റെ മേലെ.
Killing spree.
എന്താ കണ്ണു കാണാ? മുമ്പിൽ എത്ര പേരാണ്?
Killing spree.
ഞാനേ ജയിക്കൂ, ഇല്ല ഒരുത്തനെ വിളിച്ചിരിക്കാൻ കഴിയില്ല.
സോണ
ലാസ്റ്റ് ആരായിരിക്കും നമുക്ക് നോക്കാം ഗൈസ്.
ഒടുക്കത്തെ സോണ.
അയ്യോ.
ആഹാ, ലിനു
ഇതുപോലെ അത് ചാവാത്ത.
Killing spree.
അണ്ണാ നിങ്ങളെ ബാഗിൽ കൂടെ പയ്യൊന്നിരിക്കാൻ നോക്കിയാ ചത്തുപോയി.
ഞാൻ കണ്ടില്ല ബാക്കോടെ പോകുമ്പോ.
അയ്യോ, ഇപ്പൊ ഒരു ജാഗര ഇട്ട്.
Killing spree.
അയ്യോ,
Killing
അവിടെ എന്നെ
happy happy
spree.
കൊന്ന്.
happy birthday,
അതാര്?
Akshay ലാസ്റ്റിലുള്ള ടീം പാക്കേ, ലാസ്റ്റിലുള്ള team പാക്കേ, ലാസ്റ്റിലുള്ള
Killing spree.
happy birthday to you, to you, to you, to you അളിയാ, ടു you, to you.
team.
നേരിട്ട് കൊന്നു.
വരാൻ സമയമില്ലാത്തോണ്ടാ, വേറെ വിചാരിക്കരുത്.
ആ 6 പേരാ.
ഗ്ലൂവാൾ അലമ്പാക്കുന്ന എന്തിനാ?
അവന്മാരെ നിന്നിരുന്നില്ലടാ.
ഞാൻ
അതെ, തൊട്ടടുത്തടുത്ത കുഴഞ്ഞു നല്ല കണ്ടിരുന്നു ആരെങ്കിലും?
ഒരു ബുള്ളറ്റ് ഇല്ല.
അടി കൊള്ളാത്ത.
ഒരു ബുള്ളറ്റ് എടാ, പ്രിസൈസ് ടൈം ഓഫാടാ, ബുള്ളറ്റ് ഇല്ലടാ, അതാണ് ഏറ്റവും വലിയ ടാസ്ക്.
ചട്ടി ചെടി.
പാൻ വെച്ച് വെട്ടിക്കൊല്ലി, പാൻ വെച്ച് വെട്ടിക്കൊല്ലി.
ആരാടാ ലാസ്റ്റ് വരിക? ബുള്ളറ്റ് തീർന്നല്ലേ, ആരായിരിക്കും ജയിക്കുക?
അക്ഷയ ചാവും.
അടക്കൂതി.
Killing spree.
ചട്ടി ചട്ടി ചെടി, ചട്ടി ചെടി.
Killing spree. Killing spree.
അടിക്കടിക്ക്. അവൻ ജയിച്ചു, അവൻ ജയിച്ചു.
അപ്പൊ ഇവനാണ് ഇവനാ ഫസ്റ്റ്, ഇവനാ ഫസ്റ്റ്, ഇവനാ ഫസ്റ്റ്. ഇവന്റെ പേരെന്താ? ഞാൻ ഹെൽമെറ്റ് ആവും, ഞാൻ ഹെൽമെറ്റ് ആവും, ഞാൻ ഹെൽമെറ്റ് ആവും, ഞാൻ ഹെൽമെറ്റ് ആയിക്കോട്ടെ.
മെഡടിപ്പുണ്ട്. ഞാൻ
എടാ അവൻ മാത്രല്ല, രണ്ടുപേരുണ്ടല്ലോ.
എടാ എടാ, ഞാനാ ഫസ്റ്റ്.
എടാ ഇവനോ എടുത്ത് അവന്റെ നിക്കുമല്ലേ?
അതെ അതെ.
എടാ നിക്കും, പിന്നെ വേറെ ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നല്ലോ, അവനെങ്ങനെ എത്തി? നിക്കു അടി നമ്മുടെ hide and seek പോയി അടിച്ച് ഓരോ അടിച്ചേക്കുന്നത്.
എനിക്കറിയില്ലട്ടാ.